മഞ്ചേശ്വരം നന്ദാരപ്പദവ്-മിയാപ്പദവ് റോഡിലെ ദുരിതയാത്രയ്ക്ക് ഇനിയും അറുതിയായില്ല. വർഷങ്ങളായി ദുർഘടപാത താണ്ടി മടുത്ത നാട്ടുകാർ കടുത്ത നിരാശയിലും രോഷത്തിലുമാണ്. PMGSY പദ്ധതിയിൽ റോഡ് വികസനത്തിന് അനുമതിയായിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരണ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. 7.5 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള നന്ദാരപ്പദവ് മിയാപ്പദവ് റോഡിലെ പൊയ്യത്തുവയൽ ദൈഗോളി പ്രദേശത്തെ 2.5 കിലോമീറ്ററോളം ഭാഗമാണ് നാട്ടുകാർക്കും യാത്രക്കാർക്കും കഠിനപാതയും തീരാ തലവേദനയുമായി മാറുന്നത്. ഒന്നര പതിറ്റാണ്ടിലേറെക്കാലമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ നവീകരണത്തിനു വേണ്ടി ഒരുപാട് പേർ ഒരുപാട് തവണ മുറവിളി നടത്തിയിരുന്നുവെങ്കിലും അവഗണന മാത്രമായിരുന്നു ഫലം. ഇതിനിടയിലാണ് ആശ്വാസം പകർന്ന് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് വികസനത്തിന് അനുമതിയായത്. ഇതിന്റെ ഭാഗമായി 2023 നവംബർ ആദ്യം ആരംഭിച്ച പ്രവൃത്തി 2024 നവംബർ ആദ്യം പൂർത്തീകരിക്കണം എന്നതായിരുന്നു കരാർ വ്യവസ്ഥ. എന്നാൽ പൂർത്തീകരണ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും റോഡ് പ്രവൃത്തി എങ്ങും എത്തിയില്ലെന്ന് മാത്രമല്ല, പാടെ നിലച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ആശ്വാസം ആശങ്കയിലേക്കും ആധിയിലേക്കും വഴിമാറിയിട്ട് കാലങ്ങളായി. ഏതാണ്ട് 7-8 മാസം മുമ്പ് റോഡിൽ നിരത്തിയ ജില്ലികൾ ഇളകിയും തെറിച്ചും ഇപ്പോൾ വാഹനയാത്രക്കാർക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എടുത്തെറിയപ്പെട്ട ദുർഗതിയിലാണ് ഇപ്പോൾ തങ്ങളെന്നാണ് ഇപ്പോൾ ഇതുവഴി കടന്നുപോകുന്നവരും പ്രദേശവാസികളും പറയുന്നത്.
ഈ പൊയ്യത്തുവയലിലെ ഈ നാട്ടിലെ ഗ്രാമവാസികൾ 18 കൊല്ലത്തോളം ഈ റോഡിന് വേണ്ടി MLA, MPനോടൊന്നും അരുന്നിയെ ചോദിച്ചു വെച്ചിട്ട് അവസാനം ഒരു ഫണ്ട് ടെൻഡറായി, പ്രധാനമന്ത്രി യോജന എന്ന് പറഞ്ഞൊരു ടെൻഡറായി, ഗ്രാമത്തിന് വികസിക്കുന്ന റോഡ് എന്ന് പറഞ്ഞ് പാസ്സാക്കി. എന്നിട്ട് ഒരു 3 കൊല്ലത്തോളം ഈ റോഡിന്റെ പണി തുടങ്ങിയിട്ട് 3 മഴക്കാലം കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും മഴ വരുന്നതിന് മുമ്പ് ഒരു ഇരുന്ന് വിട്ടുപോയി, വന്ന് ചെയ്തു തരാൻ പറഞ്ഞു, ഇതുവരെ വന്നില്ല. ഇപ്പൊ ഈ റോഡിൽ മനുഷ്യന്മാർക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയായി പോയി. കുറച്ചു കാലം മുമ്പ് ഇതിൽ ഈ റോഡ് പണി തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ചെറിയ കുണ്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോ ഈ കുണ്ടെല്ലാം മാറിയിട്ട് എല്ലാം ഈ ഇവരെ ഏർന്ന് വന്ന് ജല്ലിട്ടിട്ട് മൊത്തം ഈ ടെൻഡറിന് എന്ത് ചെയ്ത് രാഷ്ട്രീയക്കാർ മുക്കിയതോ അല്ല ഇനി ടെൻഡർ ഒഴിച്ചിയ ആൾക്കാർ മുക്കിയതോ എന്ന് മനസ്സിലാക്കി നമുക്ക് നാട്ടുകാർക്കൊന്നും അറിയില്ല.
ഈ പൊയ്യത്തുബയൽ റസ്തെ റോഡ് കുറേ കൊല്ലായി നമ്മൾ ഇവിടെ ഈ അനുഭവിക്കുന്നത്. ഗാഡി പോകാനുള്ള സാധ്യതയില്ല, രോഗികൾക്ക് പോകാനുള്ള സാധ്യത. അവസാനം ഇതിലേക്ക് കുറെ കൊല്ലം കഴിഞ്ഞത് പിന്നെ ഒരു ഫണ്ട് വന്ന് ഇത് ടെൻഡർ ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട് ഒരാൾ. അതിനെ പകുതി വരെ ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് പകുതി കല്ല് ജല്ലിയെല്ലാം ഇട്ടിട്ട് പോയിനി, മഴ വന്ന് പറഞ്ഞിട്ട്. ഇതുവരെ ഇവിടേക്ക് വരാൻ അവർക്ക് ഈ റോഡിനെ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ಈ ರೋಡ್ ಸ್ವಲ್ಪ ಗುಳಿ ಎಲ್ಲ ಇದೆ. ಒಂದು ಆ ಟರ್ನಲ್ಲಿ ಕೂಡ ಒಂದು ಸ್ವಲ್ಪ ಲೋಡ್ ಗಾಡಿ ಎಲ್ಲ ಭಂಗ ಆಗುತ್ತೆ. ಸ್ವಲ್ಪ ಊರೆಲ್ಲವರೆಲ್ಲ ಸೇರಿ ಒಂದು ಸ್ವಲ್ಪ ಅಡ್ಜಸ್ಟ್ ಮಾಡಿ ಏನಾದ್ರೂ ಇದು ಮಾಡಿದ್ರೆ ಆಗುತ್ತಂತ ಬೇಡ್ಕೊಳ್ತೀವಿ. ಲೋಡ್ ಗಾಡಿ ಅದ್ರಲ್ಲಿ ಎತ್ತರ ಇದಾಗಿ ಹಿಂಗೆ ನಿಕ್ಕಲೆ ಗಾಡಿ ಜಾರಿ ಉಂಟು ಮಣ್ಣು ಇಡುತ್ತೆ. ಅವತ್ತೆಲ್ಲ ರೋಡ್ ಏನು ಸಮ ಇಲ್ಲ, ಗುಳಿ ಯಾರ ಉಂಟು.
പിന്നെ ಎಲ್ಲ ಆಲ್ತಲ್ಲಿ ಸಪೋರ್ಟ್ ಹಾಕ್ಯಂಗ್ ಎನ್ನ ಹಿಂಗ್ ಹಾಕ.
നേരത്തെ കുണ്ടും കുഴിയുമായിരുന്നെങ്കിലും അവയിൽ വീഴാതെ മാറിപ്പോകാനുള്ള സാഹചര്യമെങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നിനും കഴിയാത്ത സ്ഥിതിയാണ്. ജെല്ലികൾ തെറിച്ചും വാഹനങ്ങൾ തെന്നിമാറിയും അപകടങ്ങളും ഉണ്ടാകുന്നു. ഓട്ടോ ടാക്സികൾ ഈ റൂട്ടിലൂടെയുള്ള സർവീസ് നിർത്തിവെക്കാനുള്ള ആലോചനയിലാണ്. ഒരു തവണ പോയി വന്നാൽ വാടകയുടെ പതിന്മടങ്ങ് തുക വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിവരുന്നതാണ് ഇവർ നേരിടുന്ന വലിയ വെല്ലുവിളി.
നമുക്ക് ഇത് ഇങ്ങനെ ആക്കിയെങ്കിൽ എങ്ങനെ പോകുന്നു? നമ്മ ഒരു 40 ರೂಪಾಯಿ ಬಾಡಿಗೆ പോയെങ്കിൽ ടയറെല്ലാം പൊട്ടിയിട്ട് പോയി, രണ്ട് ടയർ പൊട്ടിയിട്ട് പോയി. നല്ലത് എങ്ങനെയാക്കുന്നത്? ഞങ്ങ നയിക്കുന്ന എങ്ങനെ ഈ റോഡിൽ എല്ലാം? അങ്ങ് ഭയങ്കര അങ്ങ് നല്ലുണ്ട്, ആ റോഡ് നല്ലുണ്ട്. ഈ പൊയ്യത്തേൽ റോഡ് ഉണ്ടല്ലേ, ദൈഗോലിക്ക് പോകുന്ന റോഡ് നല്ലല്ല, എല്ലാം പോയി.
ഇതെന്താ റോഡ്? ഇത് ഒരു 1 ഇയറായി റോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുണ്ട് റോഡ്. റിക്ഷക്കാർക്ക് വലിയ കഷ്ട.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. വണ്ടി പോകുമ്പോക്കും അവിടെ കയറ്റത്തിന്റെ അവിടെ സ്റ്റാർട്ട് 2 കിലോമീറ്റർ ഉള്ള, പിന്നെ അതിന്റെ അപ്പുറമെല്ലാം ശരിയായിട്ടുണ്ട്. ഇതിപ്പോ ഒരു 5 മാസമായി ഇങ്ങനെ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ട് ആൾക്കാർ.
ദിവസേന പോയി വരുന്ന വിദ്യാർത്ഥികളും ജോലിക്കാരുമാണ് റോഡ് ദുരിതത്തിന്റെ പ്രധാന ഇരകൾ. 5 കോടിയിലേറെ രൂപയുടെ പ്രവൃത്തിയാണ് ഇങ്ങനെ ആളുകളുടെ പരാതികളും ആക്ഷേപങ്ങളും ശാപവുമെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരാണിതിന് ഉത്തരവാദിയെന്ന് ഇപ്പോഴും ഇവിടുത്തുകാർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങാനാണ് ഇവിടുത്തുകാരുടെ തീരുമാനം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മോഹന വാഗ്ദാനങ്ങളുമായി വരാനിരിക്കുന്നവരെ കാത്തിരിക്കുകയാണിപ്പോൾ ഇവരെല്ലാവരും. News bureau, Uppala.